ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 June മാസഫലം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് June മാസം എങ്ങനെയാകും. ഇപ്പം June മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും June മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ രാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത് June 28 വരെ. 29-ന് ആ 12 നിൽക്കുന്ന ജന്മരാശ്യാധിപൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ June 15-ന് ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ June 7-ന് 3-ൽ നിന്നും 4-ലേക്ക് രാശി മാറുന്നു. ബുധൻ June 6-ന് ജന്മരാശിയിൽ നിന്നും 2-ലേക്കും June 22-ന് 2-ൽ നിന്ന് 3-ലേക്കും രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ 2-ലെ സ്ഥിതി തുടരുന്നു. shani 11-ലാണ്. രാഹു 10-ലും കേതു 4-ലും സ്ഥിതി തുടരുന്നു. ഇതാണ് June മാസത്തെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. അപ്പം ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പൊ ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ഏറെക്കുറെ June 28 വരെ 12-ലാണ്. ശുക്രൻ ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപനായിട്ട് ആ ശുക്രൻ 12-ൽ വരുന്നത് വിപരീത രാജയോഗമാണ്. എങ്കിലും തുടക്കത്തിൽ ഒരു ഇമ്മ്യൂണിറ്റി കുറവിന് സാധ്യതയുണ്ട്. ഇപ്പൊ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു 2-ൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പം ആഹാരത്തിൽ ശ്രദ്ധിക്കണം. ഇപ്പം ദന്തസംബന്ധമായോ നയന സംബന്ധമായോ ചെറിയ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ചൊവ്വ 7 മുതൽ കേതുവുമായിട്ട് 4-ലെ യോഗം ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ മാനസികമായിട്ടൊരു ടെൻഷൻ, കുടുംബ അംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, സന്തോഷക്കുറവ്, സമാധാനമില്ലായ്മ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഈ 4-ല് ചൊവ്വയൊക്കെ വരുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് കേതു അവിടെയുണ്ട്. അപ്പം നമുക്ക് ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളവർ അവർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യോഗ, ശീലിക്കുന്നത്, വ്യായാമമൊക്കെ നടത്തുന്നത് വളരെ ഗുണം ചെയ്യും. 29 ആവുമ്പോൾ ആ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിൽ വരുന്നു. അപ്പോൾ നമുക്ക് പൊതുവെ നല്ല ഇമ്മ്യൂണിറ്റി ലെവൽ അനുകൂലമായിരിക്കും. ആരോഗ്യസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യത കാണുന്നു. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ഈ തൊഴിലിൽ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. കർമ്മഭാവാധിപനായിട്ടുള്ള ശനി കർമ്മകാരകനും കൂടിയാണ്. ആ ശനി 11-ല് നേട്ടത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് തൊഴിൽപരമായിട്ട് ഗുണാനുഭവം ഉണ്ടാക്കും. അതുപോലെ കർമ്മസ്ഥാനത്ത് രാഹു ഉണ്ട്. ആ കർമ്മസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ June 7 മുതൽ ചൊവ്വയും കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ തൊഴിലില് പുതിയ പദവിക്ക് സാധ്യത കാണുന്നു. തൊഴിലിൽ ഉയർന്ന ഉത്തരവാദിത്വമൊക്കെ നിർവഹിക്കേണ്ടി വരുന്ന ഒരു ചുമതലയൊക്കെ ചിലപ്പോൾ അവർക്ക് ഏറ്റെടുക്കേണ്ടി വരും. അപ്പൊ പൊതുവെ നമുക്ക് അതേസമയം ഈ ചതി വഞ്ചന ഒക്കെ ഈ തൊഴിലിടത്ത് ഉണ്ടാകാതിരിക്കാനും ഒരു കരുതൽ നമുക്ക് വേണം. അതുപോലെ തൊഴിലിടത്ത് റാഷായിട്ടുള്ള ബിഹേവിയർ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ പൊതുവെ നല്ല കമ്മ്യൂണിക്കേഷൻ, നല്ല ഇടപെടലൊക്കെ തൊഴിലിടത്തൊക്കെ ഉണ്ടാകുന്നത് പ്രത്യേകിച്ച് കൂടുതൽ ഗുണാനുഭവം ആ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് ചില മേഖലകളിൽ, പ്രത്യേകിച്ച് ഈ ഗവേഷണ മേഖലയിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ആ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ പൊതുവെ ഒരു നേതൃതലത്തിലേക്കൊക്കെ ഉയർന്നു വരുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ ഈ കർമ്മസ്ഥാനത്തെ ഗ്രഹസ്ഥിതി കൊണ്ട് കാണുന്നുണ്ട്. അപ്പൊ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിരിക്കും. കർമ്മ ഭവാധിപൻ ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ 10ലൊക്കെ രാഹു ഉണ്ട്, 10ലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ പൊതുവെ വിദേശത്ത് തൊഴിൽ സ്ഥിതി അനുകൂലമാക്കുന്നതിന് ഉള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർ, ഈ കൂറിൽപ്പെടുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ച് ഈ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ, ആ ബുധൻ ജന്മരാശിയിലുണ്ട് ആദ്യവാരം. അത് കഴിഞ്ഞ് രണ്ടിലേക്ക് വരുന്നു, രണ്ടിലും മൂന്നിലും ഒക്കെ സഞ്ചരിക്കുന്നു. അതുപോലെ ചൊവ്വയാണെങ്കിൽ നീചസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. അത് ബിസിനസ്സിലൊക്കെ ഗുണാനുഭവം ഉണ്ടാക്കും. എങ്കിലും ശുക്രൻ മാസ അവസാനം വരെ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഗുണാനുഭവം അവിടെ ഉണ്ടാകണമെന്നില്ല.
എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം ബിസിനസ്സിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 2ഉം 5ഉം ഭാവാധിപന് ആണ് ബുധൻ, വിദ്യാകാരകനും കൂടെയാണ് ബുധൻ. ആ ബുധൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു, 2-ൽ സഞ്ചരിക്കുന്നു, 3-ൽ സഞ്ചരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബുധൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് നല്ല കമ്മ്യൂണിക്കേഷന് സാധ്യതയുണ്ട്, ബുദ്ധിശക്തിയൊക്കെ കൂടുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല ഓർമ്മശക്തിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പഠനത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. പൊതുവെ പഠനത്തിലൊക്കെ താല്പര്യം കൂടും. ജന്മരാശിയിൽ ബുധനുണ്ട്, സൂര്യനുണ്ട്, നിപുണയോഗമാണ്. അപ്പോൾ ആ രവിയും ബുധനുമായിട്ടുള്ള യോഗമൊക്കെ വളരെ ഗുണം ചെയ്യും. സീനിയർ അധ്യാപകരുടെയൊക്കെ ഗൈഡൻസ് വളരെ ഗുണം ചെയ്യും. കോമ്പറ്റീറ്റീവ് തലത്തിൽ ഒക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മികവ് പുലർത്താനാകും. അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്കോറൊക്കെ കരസ്ഥമാക്കാൻ കഴിയുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷനൊക്കെ സാധ്യമാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ഈ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണാം. അതുപോലെ വിദേശത്ത് ഒക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇനി ധനസ്ഥിതി. ഇപ്പൊ ധനസ്ഥിതി നോക്കുമ്പോൾ ധനസ്ഥാനത്ത് 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ സ്ഥിതിയാണ്. 11-ാം ഭാവാധിപൻ 2-ൽ നിൽക്കുന്ന സമയമാണ്. ധനഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്നു. ആദ്യവാരം കഴിയുമ്പോൾ ആ ധനഭാവാധിപൻ ധനസ്ഥാനത്തേക്ക് തന്നെ വരുന്നുണ്ട്, ആ സ്വക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ പൊതുവെ ധനാഗമം കൂടുന്നതിന്, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സമ്പാദ്യമൊക്കെ വർദ്ധിക്കുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. അതേസമയം ഗുരു അഷ്ടമ ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് സമ്പത്തിന്റെ കാരകനും കൂടിയാണ് ആ ഗുരു. ആ സമ്പത്തിന്റെ കാരകനും കൂടിയാണ് എന്നുള്ളത് കൊണ്ടും അതുപോലെ ശുക്രൻ 29 വരെ 12-ൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിനാൽ ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിൽ നമ്മൾ ഒരു ജാഗ്രത വേണം, ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. 12-ലൊക്കെ ശുക്രൻ നിൽക്കുന്ന സമയമാണ്. അപ്പം സുഖ ചെലവൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വരവിന് അനുസരിച്ചുള്ള ചെലവും ഈ മാസം ഉണ്ടാകും, June മാസത്തിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. എട്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു എട്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ഉള്ള ഒരു ധനനീട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ജോയിൻ്റ് അസറ്റ് വർദ്ധിപ്പിക്കുന്നതിനും അതിലെ അസറ്റുകളെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അസറ്റുകൾ സ്വരൂപിച്ച സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യത കാണുന്നു.
ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ June 7 മുതൽ 4-ല് കേന്ദ്രസ്ഥാനത്ത് വരുന്നുണ്ട്. എങ്കിലും ആ ചൊവ്വ കേതുവുമായിട്ട് ആണ് ആ 4-ല് ബന്ധം വരുന്നത്. അപ്പം ആദ്യ പകുതിയൊക്കെ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി 7-ലുള്ള സമയമാണ്. അപ്പം വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. എങ്കിലും വിവാഹ നിശ്ചയത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ അല്ലെങ്കിൽ കാലതാമസമോ ഒക്കെ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇപ്പോൾ ശുക്രനും 12-ലാണ് നിൽക്കുന്നത്, വിവാഹ ഭാവകാരകൻ എന്ന് പറയുന്നത്. ആ ശുക്രൻ 12-ലാണ്. ഇപ്പോൾ കുജനും കേതുവൊക്കെ യോഗം. ഇവയൊക്കെ നമുക്ക് ആലോചനയിൽ ചിലപ്പോൾ താല്പര്യക്കുറവ് അല്ലെങ്കിൽ സംതൃപ്തി കുറവൊക്കെ ഉണ്ടാക്കാം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രണയബന്ധത്തിൽ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആ ബുധന് സൂര്യനുമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ വരുന്നുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ, ദാമ്പത്യ ബന്ധം ചിന്തിക്കുമ്പോൾ ആദ്യ പകുതി സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ 7-ലുള്ള സമയമാണ്. അതുപോലെ തന്നെ 7 മുതൽ ചൊവ്വ 4-ലേക്ക് രാശി മാറുന്നുണ്ട്. ആ ചൊവ്വയും 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ കുജൻ 7, 12 ഭാവാധിപനാണ്. മാത്രമല്ല ശുക്രൻ 12-ൽ സ്ഥിതി ഉള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ നമ്മളൊരു കെയർ വേണം. തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാം. പ്രത്യേകിച്ച് ആദ്യ പകുതിയൊക്കെ ആ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി 7-ൽ വരുന്നുണ്ട്, ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ 7-ൽ വരുന്നുണ്ട്. അതൊക്കെ ഒരു ദാമ്പത്യ ബന്ധം സ്മൂത്താകുന്നതിന് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കുക. അപ്പം അതനുസരിച്ചുള്ള ഒരു കരുതൽ നമ്മുടെ ഭാഗത്തുണ്ടാകണം. ഇപ്പോൾ 4-ല് കുജനും കേതുവൊക്കെ യോഗം ചെയ്യുന്ന സമയമായതുകൊണ്ട് കുടുംബത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ ഒരു സംതൃപ്തി കുറവിന് സാധ്യതയുണ്ട്. കാരണം 12-ാം ഭാവാധിപനും കൂടിയാണ് ആ ചൊവ്വ എന്ന് പറയുന്നത്. ഇപ്പം 12-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ 4-ല് സുഖസ്ഥാനത്തൊക്കെ വരിക എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, സമാധാനക്കുറവ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻ്റൊക്കെ കുറയുന്നതിനും ബന്ധുക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അവർക്കിടയിൽ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബകാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. June 7, 8, 12, 13, അതുപോലെ 22, 1, 22 ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ നല്ല ഈ സത്കർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരം സംരംഭങ്ങളും ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ സുപ്രധാനമായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പം ഇടവക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ ഇടവലഗ്നം വരുള്ളൂ.
മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പൊ കൂറും ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക്, ഇടവക്കൂറും ഇടവലഗ്നവുമായിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. അതേസമയം ലഗ്നരാശി വ്യത്യസ്തപ്പെടുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫലത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരുടെ ലഗ്നം ഏതെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഈ June മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടാൻ അത് സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നുള്ളത് കൊണ്ട് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.